നമ്മുടെ മങ്കടയിലും കാടപ്പടിയിലും രണ്ട് ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്യാണ്. തീർച്ചയായും ഈ പ്രവർത്തനത്തിന് എല്ലാ രീതിയിലുമുള്ള അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ട്, സെവൻസ് ഫുട്ബോൾ അസോസിയേഷന്റെ എല്ലാ രീതിയിലുമുള്ള പിന്തുണ ഈ ടൂർണമെന്റിന് നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയങ്കരനായ സൂപ്പർ ബാബ അഷ്റഫിനെ ഒത്തിരി സ്നേഹത്തോടുകൂടി ക്ഷണിക്കുകയാണ്.
പ്രിയമുള്ളവരെ, പ്രബുദ്ധരായ കളിയുടെ ഈറ്റില്ലമായ മങ്കടയിൽ നിങ്ങൾക്ക് മുന്നിൽ നിന്ന് കുറഞ്ഞ വാക്കുകൾ കൊണ്ട് അവസാനിപ്പിച്ച് പോകാൻ മാത്രം അല്ല എന്നെ സംബന്ധിച്ചിടത്തോളം മങ്കടയുമായി ബന്ധപ്പെട്ട കളി വിശേഷങ്ങളുള്ളത്. ഇവിടെ
Okay, thank you sir. ഒത്തിരി പ്രഗത്ഭരും പ്രശസ്തരുമാണ് വേദിയിലുള്ളത്. എല്ലാവരും ഈ പ്രോഗ്രാമിന് ആശംസ ഹാസ്യത്തിന്റെ പുതിയ വാതായനങ്ങൾ അതൊക്കെ തുറന്ന് അവർ നിങ്ങൾക്ക് മുന്നിലൂടെ വരികയാണ്. പ്രിയമുള്ളവരെ, ഒത്തിരി ഹാസ്യത്തിന്റെ നർമ്മം ചാലിച്ച മനോഹര നിമിഷങ്ങൾ മലയാളികളുടെ മനസ്സുകളിലേക്ക് കോറിയിട്ട് മഹത്തരമായ അഭിനയത്തിന്റെ, അഭിനയ പാടവത്തിന്റെ മഹാശീലുകൾ പകർന്ന്
ഹലോ.
ഓക്കെ, ഇനി ഔപചാരികമായി പ്രോഗ്രാമിന്റെ നന്ദി പ്രകാശനമാണ്. ഇൻഡിപെൻഡന്റ് സോക്കർ മങ്കടയുടെ പ്രിയങ്കരനായ ട്രഷറർ ടി ടി മുഹമ്മദ് ബഷീർ എന്ന പ്രിയങ്കരനായ മണിക്കയെ ഒത്തിരി സ്നേഹത്തോടുകൂടി ക്ഷണിക്കുകയാണ്. ഓക്കെ, പ്രിയമുള്ളവരെ, പ്രിയങ്കരനായ ടി അബ്ദുൽ കരീം അവർ നമ്മുടെ പ്രിയപ്പെട്ട ബ്ലോക്ക് മെമ്പർ ഇവിടെ ഇരിക്കുന്നുണ്ട്. അദ്ദേഹം രണ്ട് വാക്ക്. കരീം ഖാൻ, നിങ്ങൾ ആശംസ അർപ്പിച്ചിട്ടില്ലെങ്കിൽ ഇത് പൂർണ്ണമാകുന്നില്ല എന്നതുകൊണ്ട് ഒത്തിരി സ്നേഹത്തോടു കൂടി ക്ഷണിക്കുകയാണ്. രണ്ട് വാക്ക്.
ഈ സംഘാടകർ എന്താണോ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ആ രീതിയിൽ ഇത് പര്യവസാനിക്കട്ടെ എന്ന് ആശിച്ചുകൊണ്ട് ഈ മേളയ്ക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
Okay, thank you sir. Priya T T മണിക്ക് ഒത്തിരി സ്നേഹത്തോടു കൂടി നന്ദി അർപ്പിക്കുന്നതിനായി ക്ഷണിക്കുകയാണ്.
ബഹുമാനായ അധ്യക്ഷൻ, മറ്റ് വേദിയിലിരിക്കുന്ന സംസ്ഥാന sports council president U Sharaf Ali sir, SFIയുടെ സംസ്ഥാന പ്രസിഡന്റ് ലലീഷ് സാർ, SFIയുടെ സംസ്ഥാന സെക്രട്ടറി ബാവ, ഇന്ത്യൻ താരം, അതുപോലെ തന്നെ ഇൻഡിപെൻഡൻസ് ക്ലബിൻ്റെ ക്ഷണം സ്വീകരിച്ച് ഈ ചടങ്ങിലെത്തിപ്പെട്ട എല്ലാ പ്രശസ്തരായ വ്യക്തിത്വങ്ങൾക്കും അതുപോലെ തന്നെ ഈ നാട്ടുകാർക്കും ഈ ഇൻഡിപെൻഡൻസ് ക്ലബിൻ്റെ വക എല്ലാവിധ നന്ദിയും അറിയിച്ചു കൊള്ളുന്നു.
GVHSS Mankada PTA കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇൻഡിപെൻഡന്റ് സോക്കർ ക്ലബ്ബ് മങ്കട അഭിമാനപൂർവ്വം ആതിഥ്യമരുളുന്ന അഞ്ചാമത് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ ആവേശ സുദിനങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ടുള്ള ഉദ്ഘാടന പോരാട്ടം അല്പനിമിഷങ്ങൾക്കകം സ്റ്റേഡിയത്തിൽ ആരംഭിക്കുകയാണ്. പ്രൗഢമായ ഉദ്ഘാടന ചടങ്ങ് സ്റ്റേഡിയത്തിൽ അവസാനിച്ചതോടുകൂടി ഇനി ഒരു മാസക്കാലത്തോളം നീണ്ടു നിൽക്കുന്ന കാൽപന്തിന്റെ ആസ്വാദനത്തിലേക്ക് ഈ മൈതാനം വഴിമാറുകയാണ്. ഒട്ടനവധി മഹാരഥന്മാരുടെ കാൽപാദങ്ങൾ കളിയുടെ കലാചാരുത തീർത്ത കാൽപന്തിന്റെ തരംഗഭൂമികയായ മങ്കട. ഹൃദയത്തിൽ ചേർത്ത് വെച്ച സോക്കറിന്റെ ആവേശം പെരുമ്പറമെടുക്കുന്ന ഫുട്ബോൾ ആരാധകരേറെയുള്ള കായിക കേരളത്തിന്റെ സുവർണ ഭൂമി സമ്മാനിക്കുന്ന ഒട്ടനവധി സുന്ദര നിമിഷങ്ങൾ ഇവിടെ പിറവികൊള്ളും. അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോളിലെ മികവുറ്റ താരങ്ങളും പ്രഗത്ഭ ടീമുകളും പെരും പോരാട്ടത്തിന്റെ പെരുമ തീർക്കാൻ കടന്നു വരുന്ന കാൽപന്താഘോഷങ്ങൾക്ക് ഇന്ന് ഈ സ്റ്റേഡിയത്തിൽ തിരിതെളിയുന്നു. തുടർന്നുള്ള മത്സര വീര്യത്തിന്റെ ആരവങ്ങളിലേക്കും ആവേശങ്ങളിലേക്കും നിങ്ങളുടെ നിസ്സീമമായ സഹകരണം അഭ്യർത്ഥിച്ചുകൊണ്ട് ഉദ്ഘാടന മത്സരം വീക്ഷിക്കാൻ സ്റ്റേഡിയത്തിൽ സന്നിഹിതരായ മുഴുവൻ ഫുട്ബോൾ പ്രേമികൾക്കും ടൂർണമെന്റ് ഓർഗനൈസിംഗ് കമ്മിറ്റിയുടെ സ്നേഹോഷ്മളമായ സ്വാഗതം ആശംസിക്കുകയാണ്. പ്രൗഢമായി അണിയിച്ചൊരുക്കിയ ഈ ടൂർണമെന്റിലെ വർണ്ണശബളമായ ഉദ്ഘാടന ചടങ്ങിന് ധന്യമാക്കിയ പ്രിയപ്പെട്ട പ്രമുഖ വ്യക്തിത്വങ്ങൾക്ക് ടൂർണമെന്റ് ഓർഗനൈസിംഗ് കമ്മിറ്റിയുടെയും ഇൻഡിപെൻഡന്റ് സോക്കർ ക്ലബിന്റെയും ഹൃദയംഗമമായ നന്ദി അറിയിച്ചുകൊണ്ട് ഇനി മത്സരാവേശത്തിന്റെ നിലയ്ക്കാത്ത ആഘോഷ കാഴ്ചകളിലേക്ക് നിങ്ങളെ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്.
മണി സ്പോൺസർ ചെയ്തിരിക്കുന്നു Hot and Cool, Saudi Arabia. Saudi അറേബ്യയിൽ ഉടനീളം തന്റെ കഠിനാധ്വാനം
Hero Gold and Diamonds, Mankada. ഈ ടൂർണമെന്റിലേക്കുള്ള വിന്നേഴ്സ് പ്രൈസ് മണി സ്പോൺസർ ചെയ്യുന്നു Live Smart Builders and Developers, Perinthalmanna. ഈ ടൂർണമെന്റിലേക്കുള്ള വിന്നേഴ്സ് ട്രോഫി നൽകി ടൂർണമെന്റ് കമ്മിറ്റിയുമായി സഹകരിക്കുന്നു ബെറി ബബിൾസ്, മങ്കട. ഈ ടൂർണമെന്റിലേക്കുള്ള റണ്ണേഴ്സ് പ്രൈസ് മണി സ്പോൺസർ ചെയ്യുന്നു ഹോട്ട് ആൻഡ് കൂൾ, സൗദി അറേബ്യ. ഈ ടൂർണമെന്റിലേക്കുള്ള റണ്ണേഴ്സ് ട്രോഫി നൽകി ടൂർണമെന്റ് കമ്മിറ്റിയുമായി സഹകരിക്കുന്നു പെന്റ ഗ്രൂപ്പ്, മങ്കട.
കുഞ്ഞാപ്പിനൊന്ന് കൊടുത്താ.